Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി pazhamporiയുടെ അതേ ടേസ്റ്റിൽ പഴമില്ലാണ്ട് എങ്ങനെ ഒരു palaharam ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ഒരു കപ്പളവിലാണ് ഞാനിവിടെ പൊടികളെല്ലാം എടുക്കുന്നത്. അതിനായിട്ട് ഒന്നേ മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാരയാണ്, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ആക്കാം. കളറിന് വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴമാണ്. നന്നായി പഴുത്ത പഴം വേണം എടുക്കാൻ. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചു കൊടുക്കാം. വീട്ടിലെല്ലാം കളർ മാറി നന്നായി പഴുത്തിരിക്കുന്ന പഴമുണ്ടെങ്കിൽ കളയാറാണ് പതിവ്. അതെല്ലാം എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റി ആയൊരു പലഹാരമാണിത്. പഴം നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൈദ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അല്ലെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദയും ചേർത്ത് ഉണ്ടാക്കാം. ഇനി പഴം അടിച്ചെടുത്ത മിക്സിയിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വേറൊന്നുമല്ല, മിക്സി നന്നായി ക്ലീനായി കിട്ടുകയും ചെയ്യും. പിന്നെ പഴത്തിൻ്റെ ബാലൻസ് എല്ലാം എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി നന്നായി മിക്സാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ബാക്കി വെള്ളം നോക്കിയിട്ട് ഒഴിക്കാം. നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദയിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായി മിക്സാക്കി എടുക്കാം. കട്ടയൊന്നുമില്ലാണ്ട് നന്നായി മിക്സാക്കി എടുക്കണം. ഇപ്പോൾ കട്ടയൊന്നുമില്ലാണ്ട് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡോളം എടുത്ത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂറോളം വെക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ മൂന്ന് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡിൻ്റെ അരികെല്ലാം കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. എന്നിട്ടൊരു നീളം ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് പാർട്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
മൂന്ന് ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കാം. ബ്രെഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കാം. സാധാ പഴം പൊരിച്ചെടുക്കുന്നത് അതേപോലെ തന്നെ ഇത് പൊരിച്ചെടുക്കാം. മാവിൽ മുക്കിയതിന് ശേഷം ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ടാകണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും, ഇട്ടപാട് ഉള്ളു വേവില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി പൊരിച്ചെടുക്കണം. ഇതിപ്പോൾ കളറെല്ലാം മാറി നന്നായി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ തന്നെ എല്ലാതും പൊരിച്ചെടുക്കാം. pazhamporiയുടെ അതേ ടേസ്റ്റിൽ ബ്രെഡ് പൊരി റെഡി ആയിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് കുറച്ച് എണ്ണ പിടിച്ചിട്ടുണ്ട്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.